6 തരത്തിലുള്ള ദുസ്വഭാവമുള്ള സ്ത്രീകൾ. ആ സ്ത്രീകളെ കല്യാണം കഴിച്ചാൽ വലിയ ദാരിദ്ര്യമായിരിക്കും കുടുംബത്തിലുണ്ടാവുക. ഇതെൻ്റെ അഭിപ്രായമല്ല. രണ്ടാം ഖലീഫ മഹാനായ ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ ഒരു ഹദീസാണ്. 6 തരത്തിലുള്ള ദുസ്വഭാവമുള്ള സ്ത്രീകളിൽ അള്ളാഹുവിൻ്റെ ബറക്കത്തുണ്ടാവില്ല. അവരുള്ള വീട്ടിൽ, അതായത് അവരുടെ ഭർത്താക്കന്മാരുടെ ജോലികളിലും അള്ളാഹുവിൻ്റെ ഖൈറുണ്ടാവില്ല. നമുക്ക് വിശദമായി കേൾക്കാം ഏതാണ് ആ ദുസ്വഭാവമുള്ള 6 സ്ത്രീകൾ. അനാവശ്യമായി, ആവശ്യമായിട്ടല്ല, അനാവശ്യമായി സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്നവളാണ്. ഒരു സാരിയുണ്ട്, ഒരു പർദ്ദയുണ്ട്, ആ പർദ്ദയുടെ മേൽ പർദ്ദ, ഓരോ കല്യാണത്തിനും ഓരോ പർദ്ദ, ഓരോ പെരതാമസത്തിനും ഓരോ പർദ്ദ, ഓരോ പുറത്തു പോകലിനും ഓരോ പർദ്ദ. എവിടെ പോയാലും എവിടെ എന്ത് കണ്ടാലും അതൊക്കെ വേണം. എന്ത് കണ്ടാലും അത് വാങ്ങി വാങ്ങി ആർത്തി തീരാത്ത ചില പെണ്ണുങ്ങളുണ്ട്. എല്ലാവരെയും പറ്റിയല്ല, അങ്ങനെ ചില പെണ്ണുങ്ങൾ ഉണ്ടായേക്കാം. അങ്ങനെ ഉണ്ട് എങ്കിൽ ആ സ്വഭാവം വളരെ മോശപ്പെട്ട സ്വഭാവം. ആവശ്യത്തിനാണെങ്കിൽ നമുക്ക് വാങ്ങാം, ആവശ്യത്തിന് വാങ്ങുന്നതിന് കുഴപ്പമില്ല. ഇത് അനാവശ്യമായി ഇങ്ങനെ വാങ്ങിപ്പിച്ച് ഭർത്താവിൻ്റെ പൈസ അല്ലെങ്കിൽ ആ കുടുംബത്തിൻ്റെ പൈസ വെറുതെ വെറുതെ കളയുന്ന ചില സ്ത്രീകളുണ്ട്. ആ ഒരു സ്വഭാവം ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അതായത് എന്ത് കിട്ടിയാലും തൃപ്തിയില്ല. ഇപ്പോൾ ഒരു ഫ്രിഡ്ജ് നമ്മൾ വാങ്ങിച്ചു, ഒരു ഫ്രിഡ്ജ് വാങ്ങിച്ച് നമ്മൾ അത് ഉപയോഗിച്ച് ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത വീട്ടിലതൊരു പെരതാമസം വന്നു. ആ വീട്ടിൽ ചെന്നപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിനേക്കാൾ വലിയ ഫ്രിഡ്ജ് അവിടെ ഇരിക്കുന്നു. പിന്നെ ആ ഒരു ചിന്ത, ഓ അതുപോലത്തെ ഒരു ഫ്രിഡ്ജ് വാങ്ങിച്ചാൽ മതിയായിരുന്നു. പിന്നെ ആ ഒരു ചിന്ത, അതായത് എന്ത് കിട്ടിയാലും തൃപ്തിയില്ലായ്മയാണ്. അങ്ങനെയുള്ള പെണ്ണ് ഹദ്ദാഖത്ത് എന്നാണ് ആ പെണ്ണിൻ്റെ പേര്. ആ തരത്തിലുള്ള സ്വഭാവമുള്ള പെണ്ണുങ്ങളിൽ യാതൊരു ബറക്കത്തുമില്ല എന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു. അപ്പം ചില സ്ത്രീകൾ ചിന്തിക്കുമോ, ഇവിടെ പർദ്ദയല്ലേ പറഞ്ഞത്, ഞങ്ങൾ ധരിക്കുന്ന ചുരിദാർ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ധരിക്കുന്ന സാരി പറഞ്ഞിട്ടില്ല. ഇതെല്ലാ ഡ്രസ്സിൻ്റെ കാര്യം, ഡ്രസ്സ് മൊത്തത്തിൽ. ഇപ്പോൾ ഒരു കല്യാണം എന്ന് പറഞ്ഞാൽ ഒരു ഡ്രസ്സിൽ ഒതുങ്ങൂല. ഞായറാഴ്ച കല്യാണമാണെങ്കിൽ വെള്ളിയാഴ്ച മഞ്ഞക്കല്യാണം ഉണ്ടാകും. എല്ലാവരും മഞ്ഞ ഡ്രസ്സ് അല്ലെങ്കിൽ പച്ച ഡ്രസ്സ്, അങ്ങനെ പല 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 സ്ഥലത്തും പല പല രീതിയാണ്. അതൊന്നും ഇസ്ലാമികമല്ല. ഇസ്ലാമിൽ അങ്ങനെയൊന്നും കാണാൻ പറ്റില്ല. അതൊരു മറ്റൊരു ചർച്ചയാണ്, ഇൻഷാ അല്ലാഹ് മറ്റൊരിക്കലും പറയാം. പിന്നെ തലേന്നൊരു ഡ്രസ്സ് ഉണ്ടാകും, പിന്നെ കല്യാണത്തിൻ്റെ അന്നൊരു, അപ്പം ഒരു കല്യാണത്തിന് 3 ഡ്രസ്സാണ്, ചിലപ്പോൾ 3 അല്ല 4ഉം 5ഉം. കാരണം പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ, ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് വരുമ്പോൾ റിസപ്ഷന് മറ്റൊരു ഡ്രസ്സ്, അങ്ങനെ ഒരു 5-6 ഡ്രസ്സ് തന്നെ ഒരു കല്യാണത്തിന്. ഇത് ഒരു കല്യാണത്തിൻ്റെ കാര്യമല്ല, അടുത്ത ആഴ്ച വീണ്ടും കല്യാണമാണ്, അപ്പോഴും വീണ്ടും ഇങ്ങനെ ഡ്രസ്സ് എടുക്കുന്നു. ഇങ്ങനെ ഓരോ കല്യാണത്തിനും 5ഉം 6ഉം ഒക്കെ ഡ്രസ്സുകളെടുത്ത്, ഉടുപ്പുകളെടുത്ത്, ഉടുപ്പുകൾ മാത്രമല്ല ആഭരണങ്ങളും, ഇങ്ങനെ ഒരുപാട് പൈസ, ഇങ്ങനെ ഭർത്താവിൻ്റെ പൈസ. നീ വലിയ കാശുകാരാണ്, ഇതൊന്നും ഒന്നുമല്ല, ഞങ്ങൾക്ക് ഇതിനേക്കാൾ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള പൈസയുണ്ട്, അങ്ങനെയുള്ളവർക്ക് എടുക്കാം, കുഴപ്പമില്ല. പക്ഷെ അള്ളാൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ സമാധാനം പറയേണ്ടി വരും. കാരണം ഇതൊക്കെ അമിതവ്യയമാണ് എന്നതിൽ യാതൊരു സംശയമില്ല, ഇസ്രാഫാണെന്നതിൽ യാതൊരു സംശയമില്ല. ചില പെണ്ണുങ്ങൾ, സ്ത്രീകൾ അവരുടെ പേര് ഹദ്ദാക്കത്ത് എന്നാണ്. ഭർത്താവിനെ കൊണ്ട് നിർബന്ധിപ്പിച്ച് നിർബന്ധിപ്പിച്ച് അവരുടെ ചിലപ്പോൾ ഭർത്താവ് പലിശക്കെടുത്ത് അല്ലെങ്കിൽ കടം വാങ്ങിച്ച് ചിലപ്പോൾ മോഷ്ടിച്ചിട്ടൊക്കെ ആയിരിക്കും ഈ സ്ത്രീകൾക്ക്, ഈ ഭാര്യമാർക്ക് ഇത്തരത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ ഭർത്താവിൻ്റെ സാമ്പത്തിക സ്ഥിതിയൊന്നും നോക്കാതെ എത്ര കിട്ടിയാലും തൃപ്തിയില്ലാത്ത തരത്തിലുള്ള സ്വഭാവമുള്ള ഈ ഹദ്ദാക്കത്ത് എന്ന് പറയുന്ന പെണ്ണുങ്ങളിൽ യാതൊരു ബറക്കത്തുമില്ല എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. എപ്പോഴും 24 മണിക്കൂറും എന്ന് നമുക്ക് പറയാം, എപ്പോഴും കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ഈ ഒരുങ്ങലാണ്. ഒന്ന് മുടിയൊക്കെ ഒന്നൊന്ന് ആക്കി വരുമ്പോൾ പിന്നെ പിരികം, പിരികം കഴിഞ്ഞ് പിന്നെ ഒന്ന് എന്താ പുട്ടിയൊക്കെ ഇട്ട് ഒന്നൊന്ന്, അതായത് നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ, ഒരു കല്യാണത്തിന് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു വിരുന്നിന് പോകുമ്പോൾ നമ്മളൊരു ഒരുക്കമുണ്ടല്ലോ, ഒന്ന് മുടിയൊക്കെ ഒന്ന് പിന്നിയിട്ട് അല്ലെങ്കിൽ മുഖത്ത് പൗഡറൊക്കെ ഇട്ട് അല്ലെങ്കിൽ ഒന്ന് സുറുമയൊക്കെ എഴുതി, അങ്ങനെ ഒരു ഒരുക്കമുണ്ടല്ലോ. ഇത് ആ ഒരുക്കമല്ല പറയും, ഇത് എപ്പോഴും വീട്ടിൻ്റെ ഉള്ളിലാണെങ്കിലും എപ്പോഴും മേക്കപ്പൊക്കെ ഇട്ട് എപ്പോഴും ഒരുങ്ങി നടക്കുന്നു, അതിൻ്റെ ആവശ്യമില്ല എന്നാണ്. അതായത് 24 മണിക്കൂറും ഒരുങ്ങി നടക്കുന്ന ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവളിലൊരു ബറക്കത്തില്ല എന്നാണ്. പക്ഷെ ഭർത്താവ് വരുമ്പോൾ ഭർത്താവിൻ്റെ മുന്നിൽ വെച്ച് ഇവളൊരുങ്ങൂല. അപ്പോൾ ഭർത്താവ് ചോദിക്കും, എടി ഞാനുള്ളപ്പോൾ നിനക്കൊന്ന് ഒരുങ്ങി നടക്കാൻ പാടില്ലേ, ഒന്ന് അത്രയ്ക്ക് പൂശി നടക്കാൻ പാടില്ല, പിന്നെ നിങ്ങളെപ്പോഴും ഉള്ളവിടെ അല്ലേ, നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ നടന്നിട്ട് ഇപ്പം എനിക്കും തീട്ടാനാ എന്ന് ചോദിക്കും. പുറത്ത് പോകുന്നു എന്നറിയുമ്പോൾ തന്നെ പിന്നെ ഒരുക്കം അങ്ങോട്ട് ഒരുങ്ങണ്ടാന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ ചെന്നാൽ നമ്മുടെ ഉമ്മയും നമ്മുടെ ഭാര്യയൊക്കെ എവിടെയെങ്കിലും പോകും, കല്യാണത്തിനാവട്ടെ എന്തെങ്കിലും പോകുമ്പോൾ അവരൊരുങ്ങും. അപ്പോൾ സുറുമയിടും, ചിലപ്പോൾ പൗഡർ ഇടും, ചിലപ്പോൾ അത്തറ് പുരട്ടും. അപ്പോൾ അങ്ങ് ആ ഒരുക്കമുണ്ട്. ആ ഒരുക്കം എല്ലാവരും ഒരുങ്ങുന്നത് അങ്ങനെ ഒരുങ്ങിയിട്ട് തന്നെയാണല്ലോ നമ്മൾ പുറത്തു പോകുന്നത്. ഇത് ആ ഒരുക്കത്തിൻ്റെ കാര്യമല്ല പറഞ്ഞത്, എപ്പോഴും ഒരുക്കം, ഈ അനാവശ്യമായ ഒരുക്കം. ആ ഒരുക്കത്തിൽപ്പെട്ടതാണ് നഖത്തിൽ ക്യൂട്ടസ് ഇടുക. ഒരിക്കലും നഖത്തിൽ ക്യൂട്ടസ് ഇടാൻ പാടില്ല. ക്യൂട്ടസ് എന്ന് പറഞ്ഞാൽ വെള്ളം ചേരാത്ത വസ്തുവാണ്. ഇനി വെള്ളം ചേരുന്നതുണ്ടോ എന്നറിയില്ല, വെള്ളം ചേരാത്ത വസ്തുവാണെന്നാണ് മൊത്തത്തിലുള്ള കേൾവി. അത് വെള്ളം ചേരൂല, അതായത് ഒതു ശരിയാവൂല, വലിയ അശുദ്ധിയായാൽ ആ കുളി ശരിയാവൂല, പിന്നെ മെൻസസ് ആയാൽ അതിൻ്റെ കുളി ശരിയാവൂല. അതുകൊണ്ട് ക്യൂട്ടസ് ഒരിക്കലും ഇടരുത്. മൈലാഞ്ചി നമുക്കിടാമല്ലോ, മൈലാഞ്ചി ഇടാം, അത് കുഴപ്പമില്ല, അത് സുന്നത്ത് കൂടിയാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് പ്രത്യേക സുന്നത്താണ് മൈലാഞ്ചി ഇടൽ, ഭർത്താവിൻ്റെ അനുമതിയോടുകൂടി. പിന്നെ കല്യാണം കഴിയാത്ത സ്ത്രീകളാണെങ്കിൽ അത് ഇടാതിരിക്കലാണ് നല്ലത് എന്ന് പല മസാലകളും കാണാം. മസാലകൾ ഒരുപാടുണ്ട്, അതിവിടെ പറയാനുള്ള സമയമില്ല, സന്ദർഭമല്ല. മറ്റൊരിക്കലും ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. പിന്നെ അപ്പോൾ പറഞ്ഞു വന്നത്, ഈ ബറാക്കത്ത് എന്ന് പറയുന്ന പെണ്ണ് എപ്പോഴും ഒരുക്കമാണ്. മാത്രമല്ല ഇവരുടെ മറ്റൊരു സ്വഭാവം എന്ന് പറഞ്ഞാൽ വീട്ടിലെല്ലാവരുമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാൻ ഇവൾ ആഗ്രഹിക്കാത്തവളാണെന്നാണ്. അതായത് ഇപ്പോൾ വീട്ടിൽ ഭർത്താവുണ്ട്, ചിലപ്പോൾ മക്കളുണ്ട്, ഉമ്മയുണ്ട്, വാപ്പയുണ്ട്, എല്ലാവരും ഉണ്ടാകും. അപ്പോൾ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ അതൊരു സന്തോഷമാണ്. പക്ഷേ ഇവള് ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കൂ, അത് എന്താ ഒരു കൊള്ളൂലാത്ത സ്വഭാവമെന്നാണ്. ഇനി എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ, ഇപ്പോൾ നാവിൽ ഒരു മുറിവുണ്ട്, അല്ലെങ്കിൽ കയ്യിലൊരു മുറിവുണ്ട്, അപ്പോൾ എല്ലാവരുടെയും കൂടെ ഇരുന്നിങ്ങനെ ഭക്ഷണം കഴിക്കാൻ ഒരു ബുദ്ധിമുട്ട്, അതാണെങ്കിൽ കുഴപ്പമില്ല. ഇത് അതല്ല, അവളുടെ മനസ്സിൽ എന്തോ ഒരു ഒന്നിച്ചിരുന്ന് കഴിച്ചാൽ എന്തോ ഒരു കുറവാണ്, അങ്ങനെ ഒരു തോന്നൽ. ആ ഒരു പെണ്ണ്, അതാണ് ബറക്കത്ത് എന്ന് പറഞ്ഞ പെണ്ണ്, അവളിലും ബറക്കത്തില്ല എന്ന് ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പറയുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് 6 തരത്തിലുള്ള സ്ത്രീകളുണ്ട്. അവർ വലിയ ദാരിദ്ര്യം കുടുംബത്തിലേക്ക് വിളിച്ചു വരുത്തുമെന്നാണ് ഹദീസുകളിൽ കാണുന്നത്. 6 സ്വഭാവമുള്ള സ്ത്രീകളെ വിവാഹം കഴിച്ചാൽ കുടുംബത്തിൽ വലിയ പ്രയാസങ്ങൾ ഉണ്ടാകുമെന്നാണ്. നമുക്കൊന്ന് പരിശോധിക്കാം, ഏതാണ് ആ 6 സ്വഭാവമുള്ള സ്ത്രീകൾ, ഏതൊക്കെയാണ് ആ ദുസ്വഭാവങ്ങൾ എന്ന് നമുക്ക് വിശദമായിട്ട് പരിശോധിക്കാം. അതിനു മുമ്പ് പരിശുദ്ധമായ ഖുർആനിലും ഹദീസിലും സ്ത്രീകളുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വിജയം നാലാൽ ഒരു സ്ത്രീയിലാണ്. ഒന്നാമത്തേത് അവൻ്റെ ഉമ്മയാണ്. അവൻ്റെ ഉമ്മയുമായി ബന്ധപ്പെട്ടാണ് അവൻ സ്വർഗത്തിൽ ഏറ്റവും കൂടുതൽ പ്രവേശിക്കാൻ സാധ്യതയുള്ളത്. എന്നാൽ നരകത്തിൽ ഏറ്റവും കൂടുതൽ പ്രവേശിക്കാൻ ഒരു പുരുഷൻ സാധ്യതയുള്ളതും അവൻ്റെ ഉമ്മയുമായി ബന്ധപ്പെട്ടാണ്. ഉമ്മയോട് മാന്യമായി പെരുമാറി, അതായത് മാതാപിതാക്കളോട് മാന്യമായി പെരുമാറി, അതിൽ പ്രത്യേകിച്ച് ഉമ്മയോട് അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. മോശമായി പെരുമാറിയാൽ നരകത്തിൻ്റെ അവകാശിയാണ്. അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. രണ്ടാമത്തേത് അവൻ്റെ ഭാര്യയാണ്. അസ്സൗജു മുഅദ്ദബുൻ ലിബുഖാഇ സൗജതിഹി അലൈഹി എന്ന ഒരു ഹദീസ് കാണാം. എന്താ നബിതങ്ങൾ പറഞ്ഞതിൻ്റെ അർത്ഥം? ഒരു പുരുഷൻ അവൻ നരകത്തിൻ്റെ അവകാശിയാണ്, അവനെ അള്ളാഹു താല കഠിന കഠോരമായ ശിക്ഷകൾ കൊടുക്കുമെന്നാണ്. എന്താണ് അവൻ ചെയ്ത തെറ്റ്? അവൻ കാരണം അവൻ്റെ ഭാര്യ കരഞ്ഞു എന്നാണ് നബിതങ്ങൾ പരിചയപ്പെടുത്തിയത്. ഭാര്യയെ പ്രയാസപ്പെടുത്തി, അവളെ മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ച് ഒരുപാട് ദുഃഖങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവളുടെ ജീവിതത്തിൽ കൊടുത്ത്, അവൾ ഈ ദുഃഖം കാരണം, ബുദ്ധിമുട്ട് കാരണം, ഭർത്താവിൻ്റെ ദുസ്വഭാവം കാരണം കരയാനിടയായാൽ ആ ഭർത്താവിനെ അള്ളാഹു കഠിന കഠോരമായ ശിക്ഷ കൊടുക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഒരു മകളുടെ രൂപത്തിലും അല്ലെങ്കിൽ ഒരു സഹോദരിയുടെ രൂപത്തിലും ഒരു മനുഷ്യൻ, ഒരു പുരുഷന് സ്വർഗമുണ്ടെന്നാണ്. കാരണം ഒരു പുരുഷൻ അവൻ്റെ മകൾ അല്ലെങ്കിൽ അവൻ്റെ സഹോദരിയെ നല്ല രൂപത്തിൽ വിദ്യാഭ്യാസം കൊടുത്ത് നല്ല ദീനി ചിട്ടയിൽ വളർത്തി അവസാനം നല്ലൊരു പുതിയാപ്പിളയെ കണ്ടെത്തിയിട്ട് വിവാഹം ചെയ്തയച്ചാൽ അവനിക്കും സ്വർഗമുണ്ട് എന്ന് നബി തങ്ങളുടെ ഹദീസിൽ കാണാം. മൊത്തത്തിൽ പറഞ്ഞാൽ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അള്ളാന്റെ റസൂല് പറഞ്ഞത് ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലിഹി, പല റിവായത്തിൽ പല ആശയത്തിൽ ഈ ഹദീസ് വന്നിട്ടുണ്ട്. പിന്നെ ഖിയാറുക്കും ഖിയാറുക്കും ലി നിസാഇഹിം എന്ന് തുടങ്ങുന്ന പല ഹദീസുകളും കാണാം. മൊത്തത്തിൽ ഇതിൻ്റെയൊക്കെ അർത്ഥമെന്ന് പറഞ്ഞാൽ സ്ത്രീകളോട് മാന്യമായി പെരുമാറുന്നവനാണ് ഏറ്റവും നല്ല പുരുഷൻ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിൻ്റെ അർത്ഥം.
അപ്പോൾ സ്ത്രീകളുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യത്തിലും നല്ല ഇടപാടുണ്ടാവണം, നല്ല പെരുമാറ്റമുണ്ടാവണമെന്ന് നമുക്ക് ഇതിൽ നിന്നും പഠിക്കുവാൻ സാധിക്കും. ഇന്ന് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നത് സ്ത്രീകളെ സംബന്ധിച്ചാണ്. അതായത് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുന്ന ഒരു ഹദീസ്. ഈ ഹദീസ് മഹാനായ ഇമാം ഗസാലി തങ്ങളും അതുപോലുള്ള മഹാന്മാരായ ഉലമാക്കൾ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഷർറുന്നിസാഇ സിത്ത, മഹാനവറുകൾ പറയുന്നു ഷർറുന്നിസാഇ സിത്ത, മോശപ്പെട്ട സ്ത്രീകൾ 6 സ്വഭാവമുള്ള സ്ത്രീകളാണ്. ചില സ്ത്രീകൾക്ക് ഈ 6 സ്വഭാവവും ഉണ്ടാവാം, അല്ലെങ്കിൽ ഈ 6-ൽ ഒരു സ്വഭാവവും ഉണ്ടാവാം. സ്വഭാവം ഉണ്ടെങ്കിലും ആ പെണ്ണ് മോശപ്പെട്ട പെണ്ണാണെന്നാണ്. അള്ളാഹു നമ്മെയും നമ്മുടെ ഭാര്യമാർ, നമ്മുടെ ഉമ്മമാർ, നമ്മുടെ സഹോദരിമാർ എല്ലാവരെയും അള്ളാഹു തആല നന്നാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പറയപ്പെടുന്ന ദുസ്വഭാവങ്ങളെ തൊട്ടെല്ലാം അള്ളാഹു കാക്കുമാറാവട്ടെ. ഈ സ്വഭാവങ്ങൾ ആരിലെങ്കിലും ഉണ്ട് എങ്കിൽ അത് വേഗത്തിൽ മാറ്റാനുള്ള തൗഫീക്കും അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഷർറുൻ നിസാഇ സിത്ത, മോശം സ്ത്രീകൾ, ഷർറായ സ്ത്രീകൾ 6 സ്വഭാവമുള്ളവരാണ്. അതല്ലാത്തവരുമുണ്ട്. ഈ 6 സ്വഭാവമല്ലാത്ത ഒരുപാട് ദുസ്വഭാവമുള്ള സ്ത്രീകളും നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇവിടെ മഹാനവറുകൾ പറയുന്നത് 6 ആളുകളെ പറ്റിയാണ്. ഇങ്ങനെ ഈ 6 സ്വഭാവമോ അല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒന്നോ ഒരു പെണ്ണിലുണ്ട് എങ്കിൽ ആ പെണ്ണുള്ള കുടുംബത്തിൽ ദാരിദ്ര്യമുണ്ടാകും. അള്ളാഹു ആ കുടുംബത്തിൽ നിന്നും ബറക്കത്തിനെ എടുത്തു കളയും. കുടുംബത്തിൽ ഒരു ഖൈറും ഉണ്ടാവില്ല എന്ന് നമുക്ക് ഈ ഹദീസിൻ്റെ ബാക്കിയായിട്ട് കാണുവാൻ സാധിക്കും. എന്നിട്ട് മഹാനവറുകൾ വിശദീകരിക്കുകയാണ്, ഒന്നാമത്തെ ദുസ്വഭാവമുള്ള പെണ്ണ് അതേത് പെണ്ണാണ്? അന്നാനത്താണ്. അന്നാനത്ത് എന്നാണ് ആ പെണ്ണിൻ്റെ പേര്. അതായത് ഇവൾ എപ്പോഴും രോഗം അഭിനയിക്കുന്ന പെണ്ണാണ്. രോഗമുണ്ട് എങ്കിൽ നമുക്ക് പോട്ടേന്ന് വെക്കാം. ഇത് രോഗം ഒരു പ്രയാസവുമില്ല, പക്ഷേ എപ്പോഴും രോഗം എനിക്ക് എപ്പോഴും തലവേദനയാണ്, എനിക്കെപ്പോഴും ജലദോഷമാണ്, എനിക്കെപ്പോഴും നടുവേ, വെറുതെ. അതായത് ഇപ്പോൾ ഭർത്താവ് വന്ന് നമുക്കൊരു കല്യാണത്തിന് പോവാം, അല്ലെങ്കിൽ നമുക്കൊന്ന് പുറത്തു പോവാം, അല്ലെങ്കിൽ നമുക്ക് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം, ഇങ്ങനെ എല്ലാവരും ഒന്നിച്ചിരിക്കാൻ ആഗ്രഹിക്കുമ്പോൾ അല്ലെങ്കിൽ ഒന്ന് പുറത്തു പോകാൻ ആഗ്രഹിക്കുമ്പോൾ ഇവൾ മാത്രം വരൂല. ഇവൾ പറയും, നിങ്ങൾ പോയിക്കോ, എനിക്ക് ഭയങ്കര തലവേദന, എപ്പോഴും വിക്സുമായിട്ട് കയ്യിൽ വിക്സുമായിട്ടൊക്കെ നടക്കും, എപ്പോഴും ആവി പിടിക്കൽ. ഇത് രോഗമുണ്ട് എങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഇത് രോഗമൊന്നുമില്ലാതെ രോഗമുള്ളതായിട്ട് അഭിനയിക്കുന്ന പെണ്ണ്, എപ്പോഴും മറല്, അതായത് രോഗമുണ്ട് എന്നിങ്ങനെ അഭിനയിക്കുന്ന പെണ്ണ്, അവൾക്ക് അജ്ഞാനത്ത്, ഇവളിൽ ഒരു ബറക്കത്തുമില്ല എന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. അള്ളാഹു തആല നമ്മുടെ എല്ലാ ഉമ്മമാരെയും ഇത്തരത്തിലുള്ള ദുസ്വഭാവത്തെ തൊട്ട് കാക്കുമാറാവട്ടെ. ആമീൻ. രണ്ടാമത്തേത് മഹാനവറുകൾ പറയുന്നു, രണ്ടാമത്തെ പെണ്ണ് മന്നാനത്താണ്. മന്നാനത്തെന്ന് പറഞ്ഞാൽ ഭാര്യയുടെ വീട്ടുകാർ, അതായത് ഇവളുടെ വീട്ടുകാർ ഈ ഭർത്താവിന് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടോ അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർമ്മപ്പെടുത്തി ഭർത്താവിനെ ഒരു ഭീഷണി സ്വരത്തിൽ എപ്പോഴും സംസാരിക്കുന്നവളാണ്. അതായത് നിങ്ങൾ കിടക്കുന്ന കട്ടിലുണ്ടല്ലോ, നിങ്ങൾ കിടക്കുന്ന ബെഡുണ്ടല്ലോ, ഇത് എൻ്റെ വീട്ടിൽ നിന്ന് തന്നതല്ലേ, എൻ്റെ ആങ്ങള തന്നതല്ലേ, ഇങ്ങനെ. അതായത് ഇപ്പം നിങ്ങൾ കുടിക്കുന്ന വെള്ളമുണ്ടല്ലോ, ആ വെള്ളത്തിൻ്റെ ഗ്ലാസ്, ആ വെള്ളം തണുപ്പിക്കാൻ വെക്കുന്ന ഫ്രിഡ്ജ്, ഇതൊക്കെ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ആങ്ങള കൊണ്ടുവന്ന് തന്നതല്ലേ, അല്ലെങ്കിൽ എൻ്റെ വാപ്പ കൊണ്ടുവന്ന് തന്നതല്ലേ, ഇങ്ങനെ പറഞ്ഞ് ഭർത്താവിനെ എപ്പോഴും മോശപ്പെടുത്തുന്ന, അതായത് തരം താഴ്ത്തുന്ന, നിങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല, ഇതെല്ലാം എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് എന്ന തരത്തിൽ, അതായത് ഭർത്താവിന് ഭാര്യയുടെ വീട്ടുകാർ ചെയ്തു കൊടുത്ത കാര്യങ്ങളിങ്ങനെ എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ട് പെരുമ നടിക്കുന്നവളാണ്. അങ്ങനെയുള്ള പെണ്ണിൽ ഒരു ബർക്കത്തുമില്ല എന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അള്ളാഹു നമ്മുടെ ഉമ്മമാരെ, സഹോദരിമാരെ, ഭാര്യമാരെ കാക്കുമാറാവട്ടെ. ഇത്തരം ദുസ്വഭാവമുണ്ട് എങ്കിൽ ആ സ്വഭാവം മാറ്റേണ്ടതാണ്. മൂന്നാമത്തെ സ്വഭാവം ഹന്നാനത്ത് എന്നാണ്. ഹന്നാനത്ത് എന്ന് പറയുന്ന പെണ്ണെന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ സ്വഭാവം അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ശരീരം അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ധൈര്യം മറ്റ് പുരുഷന്മാരുമായിട്ട് കമ്പയർ ചെയ്യുന്നവളാണ്. അതായത്, ഓ നിങ്ങൾ ഈ കുടവയറും വെച്ചിങ്ങനെ നടന്നോട്ടോ, അപ്പുറത്തെ ആളെ നോക്കി എന്ത് മസിലാണ്, നിങ്ങളിങ്ങനെ പേടിച്ച് വെറുതെ വീട്ടിലിങ്ങനെ ഇരുന്നോ, അവരെ നോക്കി അവർക്കൊക്കെ രാത്രി ഇറങ്ങി നടക്കാൻ ഒരു പേടിയുമില്ല, നിങ്ങളിങ്ങനെ കൂലിപ്പണിയുമായിട്ട് നടന്നോട്ടോ, അവരൊക്കെ ഭയങ്കര ബിസിനസ് ചെയ്ത് വലിയ ലക്ഷങ്ങളുണ്ടാക്കുന്നു. ഇങ്ങനെ മറ്റു പുരുഷന്മാർ മറ്റാളുകളുമായിട്ട് ഭർത്താവിനെ കമ്പയർ ചെയ്യുന്നവളാണ്, എപ്പോഴും ഭർത്താവിനെ കുറ്റപ്പെടുത്തുന്നവളാണ്. ഇതാണ് ഹന്നാനത്ത് എന്ന് പറഞ്ഞ പെണ്ണിൻ്റെ സ്വഭാവം. ഈ സ്വഭാവം ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയുള്ള പെണ്ണുങ്ങളുള്ള കുടുംബത്തിൽ യാതൊരു ബറക്കത്തുമില്ല എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. നാലാമത്തെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഹദ്ദാഖത്ത് എന്നാണ്. ഹദ്ദാഖത്ത് അതായത് അനാവശ്യമായി, ആവശ്യമായിട്ടല്ല, അനാവശ്യമായി സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്നവളാണ്. ഒരു സാരിയുണ്ട്, ഒരു പർദ്ദയുണ്ട്, ആ പർദ്ദയുടെ മേൽ പർദ്ദ, ഓരോ കല്യാണത്തിനും ഓരോ പർദ്ദ, ഓരോ പെരതാമസത്തിനും ഓരോ പർദ്ദ, ഓരോ പുറത്തു പോകലിനും ഓരോ പർദ്ദ, എവിടെ പോയാലും എവിടെ എന്ത് കണ്ടാലും അതൊക്കെ വേണം, എന്ത് കണ്ടാലും അത് വാങ്ങി വാങ്ങി ആർത്തി തീരാത്ത ചില പെണ്ണുങ്ങളുണ്ട്. എല്ലാവരെയും പറ്റിയല്ല, അങ്ങനെ ചില പെണ്ണുങ്ങൾ ഉണ്ടായേക്കാം. അങ്ങനെ ഉണ്ട് എങ്കിൽ ആ സ്വഭാവം വളരെ മോശപ്പെട്ട സ്വഭാവം. ആവശ്യത്തിനാണെങ്കിൽ നമുക്ക് വാങ്ങാം, ആവശ്യത്തിന് വാങ്ങുന്നതിന് കുഴപ്പമില്ല. ഇത് അനാവശ്യമായി ഇങ്ങനെ വാങ്ങിപ്പിച്ച് ഭർത്താവിൻ്റെ പൈസ അല്ലെങ്കിൽ ആ കുടുംബത്തിൻ്റെ പൈസ വെറുതെ വെറുതെ കളയുന്ന ചില സ്ത്രീകളുണ്ട്. ആ ഒരു സ്വഭാവം ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അതായത് എന്ത് കിട്ടിയാലും തൃപ്തിയില്ല. ഇപ്പോൾ ഒരു ഫ്രിഡ്ജ് നമ്മൾ വാങ്ങിച്ചു, ഒരു ഫ്രിഡ്ജ് വാങ്ങിച്ച് നമ്മൾ അത് ഉപയോഗിച്ച് ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത വീട്ടിലതൊരു പെരതാമസം വന്നു. ആ വീട്ടിൽ ചെന്നപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിനേക്കാൾ വലിയ ഫ്രിഡ്ജ് അവിടെ ഇരിക്കുന്നു. പിന്നെ ആ ഒരു ചിന്ത, ഓ അതുപോലത്തെ ഒരു ഫ്രിഡ്ജ് വാങ്ങിച്ചാൽ മതിയായിരുന്നു. പിന്നെ ആ ഒരു ചിന്ത, അതായത് എന്ത് കിട്ടിയാലും തൃപ്തിയില്ലായ്മയാണ്. അങ്ങനെയുള്ള പെണ്ണ് ഹദ്ദാഖത്ത് എന്നാണ് ആ പെണ്ണിൻ്റെ പേര്. ആ തരത്തിലുള്ള സ്വഭാവമുള്ള പെണ്ണുങ്ങളിൽ യാതൊരു ബറക്കത്തുമില്ല എന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു. അപ്പം ചില സ്ത്രീകൾ ചിന്തിക്കുമ്പോൾ ഇവിടെ പർദ്ദയല്ലേ പറഞ്ഞത്, ഞങ്ങൾ ധരിക്കുന്ന ചുരിദാർ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ധരിക്കുന്ന സാരി പറഞ്ഞിട്ടില്ല. ഇതെല്ലാ ഡ്രസ്സിൻ്റെ കാര്യം, ഡ്രസ്സ് മൊത്തത്തിൽ. ഇപ്പോൾ ഒരു കല്യാണം എന്ന് പറഞ്ഞാൽ ഒരു ഡ്രസ്സിൽ ഒതുങ്ങൂല. ഞായറാഴ്ച കല്യാണമാണെങ്കിൽ വെള്ളിയാഴ്ച മഞ്ഞക്കല്യാണം ഉണ്ടാകും. എല്ലാവരും മഞ്ഞ ഡ്രസ്സ് അല്ലെങ്കിൽ പച്ച ഡ്രസ്സ്, അങ്ങനെ പല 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 സ്ഥലത്തും പല പല രീതിയാണ്. അതൊന്നും ഇസ്ലാമികമല്ല, ഇസ്ലാമിൽ അങ്ങനെയൊന്നും കാണാൻ പറ്റില്ല. അതൊരു മറ്റൊരു ചർച്ചയാണ്, ഇൻഷാ അല്ലാഹ് മറ്റൊരിക്കലും പറയാം. പിന്നെ തലേന്നൊരു ഡ്രസ്സ് ഉണ്ടാകും, പിന്നെ കല്യാണത്തിൻ്റെ അന്നൊരു, അപ്പം ഒരു കല്യാണത്തിന് 3 ഡ്രസ്സാണ്, ചിലപ്പോൾ മൂന്നല്ല നാലും അഞ്ചും. കാരണം പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ, ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് വരുമ്പോൾ റിസപ്ഷന് മറ്റൊരു ഡ്രസ്സ്, അങ്ങനെ ഒരു 5-6 ഡ്രസ്സ് തന്നെ ഒരു കല്യാണത്തിന്. ഇത് ഒരു കല്യാണത്തിൻ്റെ കാര്യമല്ല, അടുത്ത ആഴ്ച വീണ്ടും കല്യാണമാണ്, അപ്പോഴും വീണ്ടും ഇങ്ങനെ ഡ്രസ്സ് എടുക്കുന്നു. ഇങ്ങനെ ഓരോ കല്യാണത്തിനും 5ഉം 6ഉം ഒക്കെ ഡ്രസ്സുകളെടുത്ത്, ഉടുപ്പുകളെടുത്ത്, ഉടുപ്പുകൾ മാത്രമല്ല ആഭരണങ്ങളും, ഇങ്ങനെ ഒരുപാട് പൈസ, ഇങ്ങനെ ഭർത്താവിൻ്റെ പൈസ, നീ വലിയ കാശുകാരാണ്, ഇതൊന്നും ഒന്നുമല്ല, ഞങ്ങൾക്ക് ഇതിനേക്കാൾ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള പൈസയുണ്ട്, അങ്ങനെയുള്ളവർക്ക് എടുക്കാം, കുഴപ്പമില്ല. പക്ഷെ അള്ളാഹിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ സമാധാനം പറയേണ്ടി വരും. കാരണം ഇതൊക്കെ അമിതവ്യയമാണ് എന്നതിൽ യാതൊരു സംശയമില്ല, ഇസ്രാഫാണെന്നതിൽ യാതൊരു സംശയമില്ല. ചില പെണ്ണുങ്ങൾ, സ്ത്രീകൾ, അവരുടെ പേര് ഹദ്ദാക്കത്തെന്നാണ്. ഭർത്താവിനെ കൊണ്ട് നിർബന്ധിപ്പിച്ച് നിർബന്ധിപ്പിച്ച് അവരുടെ ചിലപ്പോൾ ഭർത്താവ് പലിശക്കെടുത്ത് അല്ലെങ്കിൽ കടം വാങ്ങിച്ച് ചിലപ്പോൾ മോഷ്ടിച്ചിട്ടൊക്കെ ആയിരിക്കും ഈ സ്ത്രീകൾക്ക്, ഈ ഭാര്യമാർക്ക് ഇത്തരത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ ഭർത്താവിൻ്റെ സാമ്പത്തിക സ്ഥിതിയൊന്നും നോക്കാതെ എത്ര കിട്ടിയാലും തൃപ്തിയില്ലാത്ത തരത്തിലുള്ള സ്വഭാവമുള്ള ഈ ഹദ്ദാക്കത്ത് എന്ന് പറയുന്ന പെണ്ണുങ്ങളിൽ യാതൊരു ബറക്കത്തുമില്ല എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. അഞ്ചാമത്തേത് ബറാക്കത്ത് എന്നാണ് പേര്. ബറാക്കത്ത് എന്ന് പറഞ്ഞാൽ എപ്പോഴും 24 മണിക്കൂറും എന്ന് നമുക്ക് പറയാം, എപ്പോഴും കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ഈ ഒരുങ്ങലാണ്. ഒന്ന് മുടിയൊക്കെ ഒന്നൊന്ന് ആക്കി വരുമ്പോൾ പിന്നെ പിരികം, പിരികം കഴിഞ്ഞ് പിന്നെ ഒന്ന് എന്താ പുട്ടിയൊക്കെ ഇട്ട് ഒന്നൊന്ന്, അതായത് നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ, ഒരു കല്യാണത്തിന് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു വിരുന്നിന് പോകുമ്പോൾ നമ്മളൊരു ഒരുക്കമുണ്ടല്ലോ, ഒന്ന് മുടിയൊക്കെ ഒന്ന് പിന്നിട്ട് അല്ലെങ്കിൽ മുഖത്ത് പൗഡറൊക്കെ ഇട്ട് അല്ലെങ്കിൽ ഒന്ന് സുറുമയൊക്കെ എഴുതി, അങ്ങനെ ഒരു ഒരുക്കമുണ്ടല്ലോ. ഇത് ആ ഒരുക്കമല്ല പറയും, ഇത് എപ്പോഴും വീട്ടിൻ്റെ ഉള്ളിലാണെങ്കിലും എപ്പോഴും മേക്കപ്പൊക്കെ ഇട്ട് എപ്പോഴും ഒരുങ്ങി നടക്കുന്നു, അതിൻ്റെ ആവശ്യമില്ല എന്നാണ്. അതായത് 24 മണിക്കൂറും ഒരുങ്ങി നടക്കുന്ന ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവളിലൊരു ബറക്കത്തില്ല എന്നാണ്. പക്ഷെ ഭർത്താവ് വരുമ്പോൾ ഭർത്താവിൻ്റെ മുന്നിൽ വെച്ച് ഇവളൊരുങ്ങൂല.
അപ്പോൾ ഭർത്താവ് ചോദിക്കും, എടി ഞാനുള്ളപ്പോൾ നിനക്കൊന്ന് ഒരുങ്ങി നടക്കാൻ പാടില്ലേ, ഒന്ന് അത്രയ്ക്ക് പൂശി നടക്കാൻ പാടില്ല, പിന്നെ നിങ്ങളെപ്പോഴും ഉള്ളവിടെ അല്ലേ, നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ നടന്നിട്ട് ഇപ്പം എനിക്കും തീട്ടാനാ എന്ന് ചോദിക്കും. പുറത്ത് പോകുന്നു എന്നറിയുമ്പോൾ തന്നെ പിന്നെ ഒരുക്കം അങ്ങോട്ട് ഒരുങ്ങണ്ടാന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പം നമ്മുടെയൊക്കെ വീട്ടിൽ ചെന്നാൽ നമ്മുടെ ഉമ്മയും നമ്മുടെ ഭാര്യയൊക്കെ എവിടെയെങ്കിലും പോകും, കല്യാണത്തിനാവട്ടെ എന്തെങ്കിലും പോകുമ്പോൾ അവരൊരുങ്ങും. അപ്പോൾ സുറുമയിടും, ചിലപ്പോൾ പൗഡർ ഇടും, ചിലപ്പോൾ അത്തറ് പുരട്ടും. അപ്പോൾ അങ്ങ് ആ ഒരുക്കമുണ്ട്. ആ ഒരുക്കം എല്ലാവരും ഒരുങ്ങുന്നത് അങ്ങനെ ഒരുങ്ങിയിട്ട് തന്നെയാണല്ലോ നമ്മൾ പുറത്തു പോകുന്നത്. ഇത് ആ ഒരുക്കത്തിൻ്റെ കാര്യമല്ല പറഞ്ഞത്, എപ്പോഴും ഒരുക്കം, ഈ അനാവശ്യമായ ഒരുക്കം. ആ ഒരുക്കത്തിൽപ്പെട്ടതാണ് നഖത്തിൽ ക്യൂട്ടസ് ഇടുക. ഒരിക്കലും നഖത്തിൽ ക്യൂട്ടസ് ഇടാൻ പാടില്ല. ക്യൂട്ടസ് എന്ന് പറഞ്ഞാൽ വെള്ളം ചേരാത്ത വസ്തുവാണ്. ഇനി വെള്ളം ചേരുന്നതുണ്ടോയെന്ന് അറിയില്ല, വെള്ളം ചേരാത്ത വസ്തുവാണെന്നാണ് മൊത്തത്തിലുള്ള കേൾവി. അത് വെള്ളം ചേരൂല, അതായത് ഒതു ശരിയാവൂല, വലിയ അശുദ്ധിയായാൽ ആ കുളി ശരിയാവൂല, പിന്നെ മെൻസസ് ആയാൽ അതിൻ്റെ കുളി ശരിയാവൂല. അതുകൊണ്ട് ക്യൂട്ടസ് ഒരിക്കലും ഇടരുത്. മൈലാഞ്ചി നമുക്കിടാമല്ലോ, മൈലാഞ്ചി ഇടാം, അത് കുഴപ്പമില്ല, അത് സുന്നത്ത് കൂടിയാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് പ്രത്യേക സുന്നത്താണ് മൈലാഞ്ചി ഇടൽ, ഭർത്താവിൻ്റെ അനുമതിയോടുകൂടി. പിന്നെ കല്യാണം കഴിയാത്ത സ്ത്രീകളാണെങ്കിൽ അത് ഇടാതിരിക്കലാണ് നല്ലത് എന്ന് പല മസാലകളും കാണാം. മസാലകൾ ഒരുപാടുണ്ട്, അതിവിടെ പറയാനുള്ള സമയമില്ല, സന്ദർഭമല്ല. മറ്റൊരിക്കലും ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. പിന്നെ അപ്പോൾ പറഞ്ഞു വന്നത്, ഈ ബറാക്കത്ത് എന്ന് പറയുന്ന പെണ്ണ് എപ്പോഴും ഒരുക്കമാണ്. മാത്രമല്ല ഇവരുടെ മറ്റൊരു സ്വഭാവം എന്ന് പറഞ്ഞാൽ വീട്ടിലെല്ലാവരുമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാൻ ഇവൾ ആഗ്രഹിക്കാത്തവളാണെന്നാണ്. അതായത് ഇപ്പോൾ വീട്ടിൽ ഭർത്താവുണ്ട്, ചിലപ്പോൾ മക്കളുണ്ട്, ഉമ്മയുണ്ട്, വാപ്പയുണ്ട്, എല്ലാവരും ഉണ്ടാകും. അപ്പോൾ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക അതൊരു സന്തോഷമാണ്. പക്ഷേ ഇവള് ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കൂ, അത് എന്താ ഒരു കൊള്ളൂലാത്ത സ്വഭാവമെന്നാണ്. ഇനി എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ, ഇപ്പോൾ നാവിൽ ഒരു മുറിവുണ്ട്, അല്ലെങ്കിൽ കയ്യിലൊരു മുറിവുണ്ട്, അപ്പോൾ എല്ലാവരുടെയും കൂടെ ഇരുന്നിങ്ങനെ ഭക്ഷണം കഴിക്കാൻ ഒരു ബുദ്ധിമുട്ട്, അതാണെങ്കിൽ കുഴപ്പമില്ല. ഇത് അതല്ല, അവളുടെ മനസ്സിൽ എന്തോ ഒരു എന്താ ഒന്നിച്ചിരുന്ന് കഴിച്ചാൽ എന്തോ ഒരു കുറവാണ്, അങ്ങനെ ഒരു തോന്നൽ. ആ ഒരു പെണ്ണ്, അതാണ് ബറാക്കത്ത് എന്ന് പറയുന്ന പെണ്ണ്, അവളിലും ബറക്കത്തില്ല എന്ന് ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പറയുന്നു. ആറാമത്തെ പെണ്ണ് ഷദ്ദാഖത്ത് എന്നാണ് അവളുടെ പേര്. ഷദ്ദാഖത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അനാവശ്യമായി സംസാരിക്കുന്നു, ആവശ്യത്തിനുള്ള സംസാരമല്ല, അനാവശ്യമായി സംസാരിക്കുന്നു. മറ്റുള്ളവരുടെ കുറ്റം, കുറവ്, കുശുമ്പ്, വാക്ക് തർക്കം, അതുപോലെ തെറി പറയുക, മക്കളെ ശപിക്കുക, ഭർത്താവിൻ്റെ കുറ്റം പറയുക, ഭർത്താവിൻ്റെ കുടുംബക്കാരെ കുറ്റം പറയുക, എപ്പോഴും നാവ് കൊണ്ടുള്ള ഉപദ്രവം, മറ്റുള്ളവരെ നാവ് കൊണ്ട് ഉപദ്രവിക്കുന്ന പെണ്ണാണ്, അനാവശ്യമായി ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന പെണ്ണാണ് ഷദ്ദാഖത്ത് എന്ന് പറയുന്ന പെണ്ണ്. ഇത് ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയുള്ള പെണ്ണിൽ ബറക്കത്തില്ല. മാത്രമല്ല ശാരീരികമായ ബന്ധത്തിന് ഭർത്താവ് ക്ഷണിക്കുമ്പോൾ പോകാത്തവളാണ്. അതായത് പോകാത്തവളെന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ഒരു പെണ്ണ് മെൻസസായി, ആ സമയത്ത് ഭർത്താവ് ശാരീരികമായിട്ട് ക്ഷണിക്കുകയാണെങ്കിൽ പോകാൻ പാടില്ല, കാരണം ആ സമയത്ത് ബന്ധപ്പെടാൻ പാടില്ല. അതല്ലാത്ത, കാരണം ഈ ഭർത്താവെന്ന് പറയുന്ന ആള്, ഇയാള് കല്യാണം കഴിച്ച പെണ്ണ്, അതായത് ഈ ഭാര്യ ഹലാലാണ്, ഇയാള് ഇയാളുടെ ശാരീരികമായ ആ ഒരു ബന്ധം ഹലാലായ രൂപത്തിൽ പൂർത്തിയാക്കാൻ ഈ ഭാര്യയുടെ അടുക്കൽ തന്നെയല്ലേ വരേണ്ടത്, മറ്റൊരു സ്ഥലത്ത് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഭാര്യയുടെ അടുത്ത് വരുമ്പോൾ അവള് മനഃപൂർവ്വം അത് ഒഴിഞ്ഞൊഴിഞ്ഞു എന്തെങ്കിലും കാരണമുണ്ട് എങ്കിൽ കുഴപ്പം, എന്തെങ്കിലും അസുഖമാണ്, രോഗമാണ്, എന്തെങ്കിലും പ്രയാസമാണ്, അതല്ല, ഇവൾക്കൊരു കുഴപ്പമില്ല എങ്കിലും മനഃപൂർവ്വം അതിൽ നിന്നും മാറി നിൽക്കുന്ന പെണ്ണുങ്ങളാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് വലിയ ഒരു അബദ്ധമാണ്, വലിയൊരു തെറ്റാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ചില ആളുകൾ ചോദിക്കുമ്പോൾ ഇതൊരു പുരുഷാധിപത്യമല്ലേ? ഒരു പുരുഷാധിപത്യവുമല്ല. ഇതേപോലെ തന്നെ നേരെ തിരിച്ചും ഒരു ഭാര്യയ്ക്ക് ഭർത്താവുമായിട്ട് ബന്ധപ്പെടാനുള്ളൊരു സാഹചര്യം, ആ ഒരു തോന്നലുണ്ടായാൽ ഭർത്താവും അവളോടൊപ്പം സഹകരിക്കണമെന്നാണ്. നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും പെണ്ണ് മാത്രം സഹകരിക്കുക എന്നല്ല പറഞ്ഞത്, ഭർത്താവും തിരിച്ച്. കാരണം ഈ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഇവൾ കല്യാണം കഴിച്ച ഈ പുരുഷൻ, ഇവളുടെ ഭർത്താവ്, അപ്പോൾ ഹലാലായ രൂപത്തിൽ ഈ ഭർത്താവുമായിട്ട് ബന്ധപ്പെടണമെന്ന് അവൾ ആഗ്രഹിക്കുന്ന സമയത്ത് ഇയാൾ അതിന് വഴങ്ങിക്കൊടുക്കണമെന്നാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുണ്ട്, അല്ലാതെ പെണ്ണിനെ മാത്രം മാറ്റി നിർത്തുന്നു അങ്ങനെയല്ല പറഞ്ഞത്. പിന്നെ രണ്ടുപേർക്കും മാനസികമായിട്ട് ശാരീരികമായിട്ട് ആ ഒരു തൃപ്തിയുണ്ടല്ലോ, ആ തൃപ്തിയാകുന്ന സമയത്ത് പരസ്പരം ഇവർ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അല്ലാതെ എന്തെങ്കിലും ഭാര്യ വിഷമമായിട്ട് കിടക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും രോഗമായിട്ട് കിടക്കുമ്പോൾ മെൻസസ് ആയ സമയത്തൊക്കെ ക്ഷണിച്ചാൽ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും, ഇങ്ങനെയാണ് കാര്യം. അപ്പോൾ എന്ത് ചെയ്യുക, അത് മനസ്സിലാക്കിയ പുരുഷൻ മാറി നിൽക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള പെണ്ണ്, അതായത് അനാവശ്യമായി ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന പെണ്ണുങ്ങൾ, അവരിൽ ബറക്കത്തില്ല എന്ന് മഹാന്മാർ പറയുന്നു. ആ പെണ്ണിൻ്റെ പേര് ശദ്ദാഖത്ത് എന്നാണ്. അപ്പോൾ ഈ 6 തരത്തിലുള്ള ദുസ്വഭാവങ്ങൾ അള്ളാഹു നമ്മെ എല്ലാവരെയും, നമ്മുടെയും നമ്മുടെ ഭാര്യമാർ, നമ്മുടെ ഉമ്മമാർ, നമ്മുടെ സഹോദരിമാർ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറയപ്പെട്ടതും അല്ലാത്തതുമായ മുഴുവൻ ദുസ്വഭാവങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ചില യുക്തിവാദികളായ നിരീശ്വരവാദികളായ ആളുകൾ ഒരുപക്ഷെ ഈ വീഡിയോയൊക്കെ കണ്ടിട്ട്, ഓ ഇസ്ലാം എപ്പോഴും സ്ത്രീകളെ അടിച്ചമർത്തുന്ന മതമാണല്ലോ, ഇപ്പോൾ തന്നെ 6 സ്ത്രീകളെ പറ്റി പറഞ്ഞു, ഇത് മൊത്തത്തിൽ എല്ലാ സ്ത്രീകളും ഇങ്ങനെ സ്വഭാവമുള്ളവരാണ് എന്നൊന്നുമല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ചില സ്ത്രീകൾക്ക് ചില ഇത്തരത്തിലുള്ള ദുസ്വഭാവങ്ങൾ ഉണ്ടാവാം. അങ്ങനെയുള്ള ദുസ്വഭാവമുള്ള സ്ത്രീകളുള്ള വീട്ടിൽ ബറക്കത്തില്ല. ഇതുപോലെ തന്നെ ചില ദുസ്വഭാവമുള്ള കള്ളുകുടി പോലെ, ലഹരി ഉപയോഗം പോലെ, അതുപോലെ മോഷണം പോലെയുള്ള പുരുഷന്മാരും ഉണ്ടാകും. ആ പുരുഷന്മാരുള്ള വീട്ടിലും ബറക്കത്തില്ല. ഇത് സ്ത്രീകളെ മൊത്തത്തിൽ അവഹേളിക്കുന്ന ഒരു വീഡിയോ എന്നുമല്ല, അത് നിങ്ങൾ ആരും അങ്ങനെ കരുതരുത്. ഇങ്ങനെ ഈ സ്വഭാവമുള്ള സ്ത്രീകളും നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാവാം. അങ്ങനെയുള്ള കുടുംബവും അങ്ങനെയുള്ള സമൂഹമൊക്കെ ഒന്ന് കരുതിയിരിക്കുക. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു ദുസ്വഭാവം ഏതെങ്കിലും ഒരു സഹോദരിക്ക്, ഏതെങ്കിലും ഒരു പെണ്ണിന് ഉണ്ട് എങ്കിൽ അത് മാറ്റുന്നതിന് വേണ്ടിയാണ്, അല്ലാതെ അങ്ങനെയുള്ള ആളുകളെ അടച്ച് ആക്ഷേപിക്കാനോ അവരെ അവഹേളിക്കാനോ വേണ്ടിയല്ല. അങ്ങനെ ഏതെങ്കിലും ഒരു പെണ്ണിന് ഇത്തരത്തിലുള്ള സ്വഭാവങ്ങളുണ്ട് എങ്കിൽ അതൊരു മോശപ്പെട്ട സ്വഭാവമാണ്. ആ സ്വഭാവമുള്ള പെണ്ണുങ്ങൾക്ക് ഒരു ബറക്കത്തുണ്ടാവില്ല, അവരുള്ള കുടുംബത്തിൽ അള്ളാഹുവിൻ്റെ ഒരു ഖൈറുണ്ടാവില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സ്വഭാവങ്ങൾ മാറ്റണേ എന്നുള്ള ഉത്ബോധനമാണ് ഈ വീഡിയോ കൊണ്ട് നമ്മൾ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം ഒരു ജാരിയായ സ്വദഖയായി സ്വീകരിക്കുമാറാവട്ടെ. നമ്മളോട് ആരെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ അള്ളാഹു അവരുടെയും നമ്മുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ. വേദനകൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ, രോഗങ്ങൾ, സങ്കടങ്ങളെല്ലാം മാറ്റി അള്ളാഹു സമാധാനം പ്രദാനം ചെയ്യട്ടെ. ആമീൻ.